പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ വിവാദ ദല്ലാൾ നന്ദകുമാർ ആരോപിച്ച കോഴ ആരോപണം തള്ളിയിരിക്കുകയാണ് ഉമാ തോമസ് എം എൽ എ. അനിൽ ആന്റണിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിനിടെ ദല്ലാൾ നന്ദകുമാർ തന്നെക്കുറിച്ച് നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഉമാ തോമസ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. സി ബി ഐയുടെ നിയമനത്തിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനിൽ ആന്റണി തന്റെ പക്കൽ നിന്നും കൈപ്പറ്റിയെന്നും എല്ലാ കാര്യങ്ങളും പി ജെ കുര്യനും ഉമാ തോമസിനും അറിയാമെന്നായിരുന്നു നന്ദകുമാറിന്റെ പരാമർശം. എന്നാൽ ഈ ആരോപണമാണ് ഇപ്പോൾ ഉമാ തോമസ് നിഷേധിക്കുന്നത്. നന്ദകുമാറുമായി വർഷങ്ങളുടെ പരിചയമുണ്ട്, എന്നാൽ അദ്ദേഹം തന്നെക്കുറിച്ച് പറഞ്ഞതിൽ യാതൊരു വാസ്തവവുമില്ല എന്നാണ് ഉമാ തോമസ് പറയുന്നത്. നന്ദകുമാറിനെ നന്ദപ്പൻ എന്ന് പറഞ്ഞാണ് അറിയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഒരു അറിവുമില്ല. പി ടി തോമസ് ഇത് സംബന്ധിച്ച് ഒന്നും തന്നെ തന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല എന്നായിരുന്നു ഉമാ തോമസ് പ്രതികരിക്കുന്നത്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെയാണ് നന്ദകുമാർ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. C B I standing council നിയമനത്തിന് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നായിരുന്നു നന്ദകുമാർ ആരോപിച്ചത്. പി ജെ കുര്യനും ഉമാ തോമസിനും കാര്യങ്ങളെല്ലാം അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രസ്താവന ഉമാ തോമസ് തള്ളി രംഗത്തെത്തുന്നത്. അതേ അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ പി ജെ കുര്യന്റെ ബുദ്ധിയെന്നാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറയുന്നത്. പരാജയ ഭീതി കാരണം കോൺഗ്രസ് നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. പത്തനംതിട്ടയിൽ തന്നെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഒടുവിൽ ക്രിമിനലായ നന്ദകുമാറിനെ രംഗത്തിറക്കുകയായിരുന്നു എന്നാണ് അനിൽ ആന്റണി പ്രതികരിക്കുന്നത്. സ്വന്തം വീട്ടിൽ മോഷണം നടത്തിയ ആളാണ് നന്ദകുമാർ. പന്ത്രണ്ട് വർഷം മുൻപ് നന്ദകുമാറിനെ കണ്ടിട്ടുണ്ട്. നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് പി ജെ കുര്യനാണ്. കുര്യന്റെ ആളാണ് എന്ന് പറഞ്ഞായിരുന്നു വന്നതും പരിചയപ്പെട്ടതും. ജഡ്ജിയെ മാറ്റുന്നതടക്കമുള്ള നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് നന്ദകുമാർ തന്നെ സമീപിച്ചത്. കുര്യന്റെ പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കിയത് നന്ദകുമാറാണെന്നും അനിൽ ആന്റണി പറഞ്ഞു. പി ജെ കുര്യൻ രാഷ്ട്രീയ കുതുകാൽ വെട്ടുന്ന ആളാണ്. കരുണാകരനെയും ആന്റണിയെയും ഉമ്മൻചാണ്ടിയും ചതിച്ച ആളാണ് പി ജെ കുര്യൻ. ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും എ കെ ആന്റണിയെ ചതിച്ചു. ആന്റോ ആന്റണിയുടെ ഗുരുവാണ് പി ജെ കുര്യൻ. രണ്ടായിരത്തി പതിമൂന്നിന് പിന്നാലെ നന്ദകുമാറിനെ കണ്ടിട്ടില്ലെന്നും അനിൽ ആന്റണി വ്യക്തമാക്കുകയാണ്. നാല് സഹകരണ ബാങ്കുകളെ കബളിപ്പിച്ച് പണം തട്ടിയ വ്യക്തിയാണ് ആന്റോ ആന്റണി എന്നാണ് അനിൽ ആന്റണിയുടെ വാക്കുകൾ. പി ടി തോമസ് ഇത് സംബന്ധിച്ച് ഒന്നും തന്നെ തന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല എന്നായിരുന്നു ഉമാ തോമസ് പ്രതികരിക്കുന്നത്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെയാണ് നന്ദകുമാർ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. C B I standing council നിയമനത്തിന് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നായിരുന്നു നന്ദകുമാർ ആരോപിച്ചത്. പി ജെ കുര്യനും ഉമാ തോമസിനും കാര്യങ്ങളെല്ലാം അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രസ്താവന ഉമാ തോമസ് തള്ളി രംഗത്തെത്തുന്നത്. അതേ ന്യൂസ് ഡെസ്ക് karma News.